കേരളത്തിലെ ജനങ്ങളുടെ ജീവന് സർക്കാർ ഈടാക്കുന്നത് പുല്ലുവില. കാട്ടാന ആക്രമണം തുടർക്കഥയാകുമ്പോൾ ഈ പാവങ്ങൾ എങ്ങോട്ട് പോകണം? ഇവിടെ പ്രശ്നം ആനയാണോ അതോ ജനങ്ങളോ? ഉത്തരം പറയണം വനംവകുപ്പും ഉന്നത ഉദ്യോഗസ്ഥരും. കുറച്ചു ദിവസമായി കേരളത്തിൽ ആളിക്കത്തുന്ന ഒരു വിഷയം തന്നെയാണ് വയനാട്ടിലെ കാട്ടാന ആക്രമണം. ഇതിനു മുൻപ് ഇടുക്കിയെ വിറപ്പിച്ച സംഭവമായിരുന്നു അരിക്കൊമ്പനും പി ടി സെവനുമൊക്കെ. അന്നും ദൗത്യസംഘം മാസങ്ങളോളം നടത്തിയ പരിശ്രമത്തിലാണ് ആനയെ പിടികൂടിയത്. ഇന്ന് വയനാട്ടിലെ അവസ്ഥ അതീവ ഗുരുതരമാണ്. ഇതിൽ ഈ വർഷം തന്നെ നോക്കുകയാണെങ്കിൽ, ഈ വർഷം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങി രണ്ട് മാസം പോലും തികഞ്ഞില്ല. ആ ഒരു മാസത്തിനുള്ളിൽ കാട്ടാന ആക്രമണത്തിൽ മൂന്ന് മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. തികച്ചും അധികാരികളുടെ പരാജയം തന്നെയാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമാകുന്നത്. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ കാട് വിട്ടിറങ്ങുന്നത് പതിവ് കാര്യം തന്നെയാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്. ജലാശയങ്ങൾ തേടിയും ആഹാരം തേടിയുമാണ് ഇവർ ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ കുറ്റക്കാർ ആരെന്ന് പറയേണ്ടി വരും. മനുഷ്യൻ മാത്രമല്ല, വന്യജീവികളുടെ മരണവും വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ അധികാരികളുടെ നിലപാട് എന്തൊക്കെയാണെന്ന് നോക്കാം. വർഷങ്ങളായി വീഴ്ചകൾ സംഭവിക്കുന്ന പശ്ചാത്തലത്തിൽ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥ തലത്തിൽ അഴിച്ചുപണിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നമ്മളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്നാൽ എന്തിനാണ് ഈയൊരു അഴിച്ചുപണി നടത്തുന്നത്? പാവങ്ങൾ ജീവനെ പേടിച്ച് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും കഴിഞ്ഞ ഒന്നര മാസമായി അവധിയിൽ കഴിയുകയാണ് ഭരണവിഭാഗം A P C C F Phaneendra Kumar Rao അടക്കമുള്ളവർ. ഇവരെ മാറ്റാനാണ് മുഖ്യന്റെ നീക്കവും. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്ന വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഉന്നതതല അഴിച്ചുപണിക്ക് ഒരുങ്ങുന്നത്. എന്നാൽ ചോദിക്കാനുള്ളത്, എത്ര അഴിച്ചുപണി നടത്തിയാലും ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകാൻ പറ്റുമോ എന്നുള്ള കാര്യം തന്നെയാണ്. ആനയെ വെടിവെച്ച് കൂട്ടിലടച്ചതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമോ? കേരളത്തിന്റെ അങ്ങോളവും ഇങ്ങോളവും വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനൊരു തക്കതായ പരിഹാരം ആർക്കാണ് കാണാൻ കഴിയുക? വികസനം വിളിച്ചോതുന്ന പിണറായി സർക്കാരിന് ഈ പ്രശ്നത്തിൽ വല്ല വികസന രീതികളും കൊണ്ടുവന്നൂടെ? തമിഴ്നാട്ടിൽ നോക്കിയാൽ സ്റ്റാലിൻ സർക്കാരിനെ കണ്ട് പഠിക്കണമെന്ന് പറയേണ്ടി വരും. വന്യജീവി സംരക്ഷണത്തിൽ മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി അവർ നടത്തിയ കാര്യങ്ങൾ അത്ര തന്നെയാണ്. കേരള സദസ്സിന്റെ പേരിൽ ഒരു ബസ് വാങ്ങിയതും സ്റ്റേജുകൾ ഒരുക്കിയതും നമ്മൾ കണ്ടതാണ്. കോടികളും ലക്ഷങ്ങളും മുടക്കി പാവങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന നേതാവിന് ഇക്കാര്യത്തിൽ മാത്രം ഒരു താല്പര്യവുമില്ല, കാണില്ല. കാരണം സ്വന്തം ജീവനേക്കാൾ വലുതല്ലല്ലോ മറ്റുള്ളവരുടെ ജീവൻ. ഇനി ഈ പ്രശ്നം മുതലെടുക്കുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ വേറെയുണ്ട്. വീടും നാടും സന്ദർശിച്ച് കുറച്ച് പണം നൽകി മടങ്ങും, എന്നിട്ട് എടുത്താ പൊങ്ങാത്ത കുറച്ച് വാഗ്ദാനങ്ങളും. വയനാട് നടന്ന ഹർത്താലിനുണ്ടായ സംഘർഷങ്ങൾക്കെതിരെ കർശന നടപടിയുമായി പോലീസ് രംഗത്ത് വന്നിരുന്നു. എന്തിനു വേണ്ടിയാണ് അറസ്റ്റ് ചെയ്യുന്നത്? പോരാത്തതിന് ആ ഒരു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വനം വകുപ്പിന്റെ വാഹനം ആക്രമിച്ചതിനും ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തതിനുമാണ് കേസ്. എന്നാൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ ജീവൻ ഇവിടെ പുല്ലുവിലയാണ്. ഇവിടെ കേസുമില്ല, എഫ്ഐആറുമില്ല. സ്ഥല എം പി കൂടിയായ രാഹുൽ ഗാന്ധി നിങ്ങളും കൈവെടിഞ്ഞോ വയനാടിനെ? ഇനി ആരാണ് ഇവർക്ക് രക്ഷകനായി എത്തുന്നത് എന്നാണ് ഇവർ സമാധാനമായി ഒന്ന് ഉറങ്ങുന്നത്. പേടിക്കേണ്ടത് ആനയോ അതോ അധികാരികളെയോ?